അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
മഴ പെയ്താൽ സംസ്ഥാന പാതയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പ്രയാസം സൃഷ്ടിക്കുന്നു. വണ്ടൂർ പാണ്ടിക്കാട് റോഡിൽ വിവിധയിടങ്ങളിലായി വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്.
മഴവെള്ളവും ഒഴുകിപ്പോവാനുള്ള ഓവുചാലുകളിൽ മണ്ണും മാലിന്യവും നിറഞ്ഞു കിടക്കുന്നതാണ് വെള്ളം റോഡിലേക്ക് ഒഴുകാൻ കാരണം. തുടർച്ചയായി മഴ പെയ്യുന്നതോടെ ഇവിടങ്ങളിൽ വെള്ളക്കെട്ട് പതിവാകുന്നു. യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വ്യാപാരികൾക്കും വെള്ളക്കെട്ട് ഒരുപോലെ പ്രയാസമാകുന്നുണ്ട്. സ്കൂൾ തുറക്കുന്നതോടെ നിരവധി വിദ്യാർത്ഥികൾ നടന്നുപോകുന്ന സ്ഥലം കൂടിയാണിത്. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇരുചക്രവാഹനങ്ങൾ വെള്ളക്കെട്ടിൽ വീഴാനും സാധ്യത കൂടുതലാണ്. ഓവുചാലുകൾ ശുചീകരിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
PWDയുടെ അഴുക്കുചാല് ഇപ്പൊ 2-3 വർഷം മുമ്പാണ് ഈ അഴുക്കുചാലിന്റെ പിന്നെ അടിയിലുള്ള മണ്ണ് നീക്കം ചെയ്തത്. ഇപ്പൊ കംപ്ലീറ്റ് മണ്ണ് അടിഞ്ഞിട്ട് വെള്ളം പോകാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കെട്ടി നിന്നിട്ട് കംപ്ലീറ്റ് മെയിൻ റോഡിലേക്ക് വെള്ളം ഒലിച്ചിറങ്ങിയിട്ട് ഗതാഗതത്തിന് വളരെയധികം തടസ്സം നേരിടുന്നു. പക്ഷേ PWDയുടേതാണെങ്കിലും ഞാൻ അറിഞ്ഞത് പഞ്ചായത്താണ് ഈ അഴുക്കുചാല് നന്നാക്കേണ്ടതെന്നാണ്. PWDക്ക് അതിന് ഉത്തരവാദിത്വം ഇല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പഞ്ചായത്ത് പിന്നെ ഏറ്റെടുത്ത് ഈ സ്ലാബ് നീക്കിയിട്ട് അതിന്റെ ഉള്ളിലുള്ള മണ്ണ് കംപ്ലീറ്റ് മാന്തി ഒഴിവാക്കിയിട്ട് വെള്ളം സുഗമമായി പോകാനുള്ള സൗകര്യം, സാഹചര്യം ഉണ്ടാക്കണം.
വാഹനങ്ങൾ വേഗത്തിൽ പോകുമ്പോൾ ചെളിവെള്ളം തെറിച്ച് യാത്രക്കാരുടെ വസ്ത്രങ്ങൾ നനയുന്നതും പതിവാണ്. News bureau, Wandoor.
Real fruit power, real juices from Dabur.